നടി ഇന്ദുലേഖയുടെ തുറന്നു പറച്ചിലുകൾ കേട്ട് ആരാധകർ സങ്കടത്തിൽ. ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടനടിയാണ് ഇന്ദുലേഖ. എഴുപത്തിയഞ്ചിലേറെ ജനപ്രിയ സീരിയലുകളിൽ ഇന്ദുലേഖ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി സിനിമകളിലും താരം വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൂടെവിടെ എന്ന സീരിയലിൽ പ്രധാന വേഷത്തിലാണ് ഇന്ദുലേഖ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. താരമിപ്പോൾ തൻ്റെ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം തൻ്റെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞത്. ജീവിതത്തിലെ വേദനകൾ മറച്ചുവെച്ചാണ് താൻ സ്ക്രീനിന് മുന്നിൽ അഭിനയിക്കുന്നത് എന്നാണ് ഇന്ദുലേഖ പറഞ്ഞത്. തൻ്റെ അന്തരിച്ച ഭർത്താവിനെക്കുറിച്ചും പ്രിയപ്പെട്ട മകളെക്കുറിച്ചുമെല്ലാം താരം മനസ്സ് തുറന്നു. ഇന്ദുലേഖയുടെ ഭർത്താവ് ശങ്കരൻ പോറ്റി ഒരു സിനിമാ സംവിധായകൻ ആയിരുന്നു. അദ്ദേഹം മരിച്ചിട്ട് ആറു വർഷം കഴിഞ്ഞു. ഭർത്താവ് സുഖമില്ലാതെ ആശുപത്രിയിൽ കിടന്ന സമയത്ത് അഭിനയിക്കാൻ പോയി എന്ന ചീത്തപ്പേര് താൻ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് താരം പറഞ്ഞു. വിശദമായ അഭിമുഖത്തിൽ ഇന്ദുലേഖ പറഞ്ഞത് ഇങ്ങനെ: എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും നിറഞ്ഞ സന്ദർഭങ്ങളും സങ്കടപ്പെടുത്തുന്ന സന്ദർഭങ്ങളും ഉണ്ടാകും. ഈ ഒരു ഫീൽഡിൽ എനിക്ക് വിഷമം തോന്നിയ ചില കാര്യങ്ങളുണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഗ്ലാമറിൻ്റെ ലോകത്താണ്, നമുക്ക് സന്തോഷം മാത്രമേയുള്ളൂ. എപ്പോഴും വളരെ സന്തോഷത്തിലും കളർഫുള്ളായിട്ടുള്ള ലോകത്തുമാണ് എന്നാണ് എല്ലാവരുടെയും ധാരണ. ഇന്ദുലേഖ തൻ്റെ മനസ്സ് തുറന്നു പറഞ്ഞു. തൻ്റെ ഭർത്താവിനെക്കുറിച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നും അദ്ദേഹം ആശുപത്രിയിലായ സമയത്തും താൻ സീരിയലിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു എന്നും താരം പറഞ്ഞു. ദേവി മാഹാത്മ്യം എന്ന സീരിയലിലാണ് താരം അപ്പോൾ അഭിനയിച്ചു കൊണ്ടിരുന്നത്. ആ സീരിയലിൽ കേന്ദ്ര കഥാപാത്രമായ ദേവിയായിട്ടാണ് ഇന്ദുലേഖ വേഷമിട്ടത്. സീരിയൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് ഒരു ബ്രേക്ക് എടുക്കാനോ ലീവ് എടുക്കാനോ പോലും പറ്റാത്ത സാഹചര്യമായിരുന്നു എന്നും അങ്ങനെയാണ് ഭർത്താവ് ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് അഭിനയിക്കാൻ പോകേണ്ടി വന്നതെന്നും താരം വ്യക്തമാക്കി. ഒരു ദിവസം ഷൂട്ടുണ്ട്, പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞ് അവർ എന്നെ വിളിച്ചു. ഞാൻ അവിടെ പോയില്ലെങ്കിൽ ഷൂട്ടിംഗ് മുടങ്ങിപ്പോകുമെന്നവർ പറഞ്ഞു. ആ ഒരു അവസ്ഥയിൽ ജീവിതമാർഗം കൂടിയായ ജോലിക്ക് പോകാതെ നിവൃത്തിയില്ലായിരുന്നു. അന്ന് ആശുപത്രിയിലെ കാര്യങ്ങൾ നേഴ്സുമാരെ ഏൽപ്പിച്ചാണ് ഷൂട്ടിങ്ങിന് പോയത് എന്ന് അന്നത്തെ കാര്യങ്ങൾ താരം വിശദീകരിച്ചു. പക്ഷേ എന്നെയും എൻ്റെ സാഹചര്യങ്ങളും അറിയാവുന്നവർ പോലും കുറ്റപ്പെടുത്തി. ഭർത്താവ് സുഖമില്ലാതെ കിടക്കുമ്പോഴും അവൾ അഭിനയിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഷൂട്ടിങ്ങിന് പോകാതെ പറ്റില്ലായിരുന്നു. താൻ പോയില്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ പ്രശ്നത്തിലാകുമായിരുന്നു. അവിടെ എഴുപതോളം ആളുകൾ തന്നെ വെയിറ്റ് ചെയ്ത് ഷൂട്ടിംഗ് തുടരാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. മാത്രമല്ല, ടെലികാസ്റ്റിംഗ് മുടങ്ങിയാൽ നിർമ്മാതാവിനും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകും.
അതുകൊണ്ടാണ് താൻ പോയത് എന്നും താരം ആ വിഷയം വളരെ വിശദമായി തന്നെ പറഞ്ഞു. ഇപ്പോഴത്തെ തൻ്റെ അവസ്ഥയെക്കുറിച്ചും ഇന്ദുലേഖ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഭർത്താവ് മരിച്ച സ്ത്രീയാണെങ്കിൽ അവർ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ നടക്കണം എന്ന് തീരുമാനിക്കുന്നത് സമൂഹമാണ്. അത് മാറ്റി നിർത്തിയിട്ട് വേണം നമുക്ക് ജീവിച്ചു പോകാൻ. സമൂഹത്തെ നോക്കിയാൽ നടക്കില്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് പോവുകയാണ് എന്ന് താരം തൻ്റെ നയം വ്യക്തമാക്കി. എന്നാൽ തൻ്റെ കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും വലിയ പിന്തുണ തനിക്കുണ്ടെന്നും തന്നെ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്നത് തൻ്റെ മകളാണെന്നും ഇന്ദുലേഖ പറഞ്ഞു. സീരിയൽ കണ്ട് മകൾ അഭിപ്രായം പറയാറുണ്ട് എന്നും മകളാണ് തന്നെ ഏറ്റവും വലിയ ശക്തിയെന്നും ഇന്ദുലേഖ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.